നമസ്കാരം, എല്ലാവർക്കും devanganam-ത്തിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും സ്നേഹവും നന്ദി അറിയിക്കുകയാണ്. ഞങ്ങളുടെ ചാനൽ പ്രോഗ്രാം കാണുമ്പോൾ ദയവായി കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. കമൻറ്റും ചെയ്യണം, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. നിങ്ങളുടെ സ്നേഹം മാത്രമാണ് നമ്മുടെ ഓരോ പ്രോഗ്രാമിൻ്റെയും വിജയം എന്ന് പറയുന്നത്. ഇന്നും നിങ്ങൾക്ക് ഏറെ ഇഷ്ടമുള്ള ഒരു വിഷയമായി ആണ് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിൻ്റെ വിജയത്തിൽ ഒരു ഗുരു ഉണ്ടാവണം. ആ ഗുരുവിൻ്റെ സഹായം നമ്മുടെ വഴികളെ വേണ്ട വിധത്തിൽ നയിക്കാനും വേണ്ട സമയത്ത് വേണ്ട നിർദ്ദേശങ്ങൾ ലഭിക്കാനും ഒക്കെ സഹായിച്ചാൽ പലതരത്തിലുള്ള വിജയങ്ങൾ നമുക്ക് നേടാൻ സാധിക്കും. അതിനൊരു കഥയുണ്ട്. പൂർവ്വകാലത്ത് ഗുരുകുല സമ്പ്രദായം എന്ന ഒരു രീതിയിൽ പഠിച്ചിരുന്ന കാലമുണ്ട്. ഇന്നാണ് നമ്മൾ സ്കൂളിൽ പോകുന്നതും പല അധ്യാപകരും നമ്മളെ പഠിപ്പിക്കുന്നതും ഒക്കെ. അക്കാലത്ത് ഒരു ഗുരുവിൻ്റെ അടുക്കൽ, അതായത് ഗുരുകുലത്തിൽ താമസിച്ചാണ് നമ്മളൊക്കെ പഠിച്ചിരുന്നത് കുട്ടിക്കാലത്ത് മറ്റുള്ള ആൾക്കാർ. അങ്ങനെ താമസിച്ച് പഠിക്കുമ്പോൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, എങ്ങനെയാണ് പണം സമ്പാദിക്കേണ്ടത്, എങ്ങനെയാണ് നാം ജീ നിത്യേനയുള്ള ജീവിതചര്യ എങ്ങനെയായിരിക്കണം, ഈശ്വരനെ ഉപാസിക്കുന്നത് എങ്ങനെയായിരിക്കണം, ഏതൊക്കെ തരത്തിൽ ധനം സമ്പാദിക്കാം, അത് എങ്ങനെയൊക്കെ ചിലവഴിക്കണം എന്നൊക്കെ ഗുരു പ്രായോഗികമായി ജീവിതത്തിലൂടെ കാണിച്ചു കൊടുക്കുമായിരുന്നു. ശിഷ്യന്മാർക്ക് അത് ഈശ്വര ഉപാസനയിലൂടെ മോക്ഷത്തിലേക്ക് എത്താനുള്ള വഴിയും ഒക്കെ ഗുരു നിർദ്ദേശിച്ചു കൊടുക്കുമായിരുന്നു. അതിൻ്റെ വഴികൾ കാണിച്ചു കൊടുക്കുമായിരുന്നു. അതായത് അങ്ങനെ ഒരു കാലത്ത് ഒരു ഗുരുവിന് ധാരാളം ശിഷ്യന്മാരുണ്ടായിരുന്നു. അവരിൽ പലരും ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളെ ബോധ്യപ്പെട്ടപ്പോൾ അതെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞ് പഠനം പൂർത്തിയാക്കിയ സമയത്ത് ഭൂരിഭാഗം പേരും പറഞ്ഞു, ഞാൻ സന്യാസിയാകാൻ ആഗ്രഹിക്കുന്നു എന്ന്. ഒരാൾ മാത്രം പറഞ്ഞു, ഗുരു, ഞാൻ അങ്ങ് പറഞ്ഞതെല്ലാം പഠിച്ചു, മനസ്സിലാക്കി, എനിക്കും ഈശ്വര സാക്ഷാത്കാരം ആണ് വേണ്ടത്. പക്ഷേ ഞാൻ ഗൃഹസ്ഥാശ്രമത്തിലൂടെ സഞ്ചരിച്ച് സന്യാസത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു. ഗൃഹസ്ഥാശ്രമത്തിൻ്റെ അനുഭവങ്ങൾ കൂടി അറിഞ്ഞിട്ട് സന്യാസത്തിലേക്ക് പോയി ഈശ്വര സാക്ഷാത്കാരം നേടാനാണ് ഉദ്ദേശിക്കുന്നത്. ഗുരു പറഞ്ഞു, ആയിക്കോട്ടെ, നിന്റെ ഇഷ്ടം പോലെ തന്നെ ആയിക്കോട്ടെ, കാര്യങ്ങൾ ഒക്കെ അറിയാം, പൊയ്ക്കൊള്ളൂ. പഠനം പൂർത്തിയാക്കിയ ശേഷം ഗുരു അനുഗ്രഹിച്ച് യാത്രയാക്കി. ആ ഗുരുവിൻ്റെ അടുക്കൽ പഠിച്ചതുകൊണ്ട് ഈ ശിഷ്യനറിയാം എങ്ങനെയാണ് ജീവിക്കേണ്ടത്, ഏതു തരത്തിലാണ് ധനം സമ്പാദിക്കേണ്ടത്, അതൊക്കെ ധാർമ്മികമായിരിക്കണം. കാരണം ഈശ്വര സാക്ഷാത്കാരം വേണമെങ്കിൽ കള്ളത്തരത്തിലൂടെ ആവരുത്, ധാർമ്മികമായി ധനം സമ്പാദിക്കണം. ഇന്ന് നമ്മുടെ ഗുരുക്കന്മാർ പറഞ്ഞു കൊടുക്കാറ് ധനം സമ്പാദിക്കരുത് എന്നാണ്. അങ്ങനെയല്ല, നമുക്ക് ധനം സമ്പാദിക്കാം, പക്ഷേ ധാർമ്മികമായിരിക്കണം. ഒരു രൂപ ലഭിച്ചാൽ അത് എത്ര സമ്പാദിക്കാം, എത്ര ചെലവഴിക്കണം. കാരണം ധനം ഒരിടത്ത് കൂട്ടിവെക്കാൻ പാടില്ല. ആ ധനം നമുക്ക് ലഭിക്കുന്നതനുസരിച്ച് ചെലവഴിക്കുക. കൂടെ അങ്ങനെ ചിലവഴിച്ച് പോകണമെങ്കിൽ മാത്രമേ ധനം എല്ലായിടത്തും എത്തുകയുള്ളൂ. അതോടൊപ്പം അത് ധാർമ്മികമായി സമ്പാദിക്കണം. ഇതൊക്കെ ഈ ശിഷ്യന് ശരിക്കും വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയായിരുന്നു. എങ്ങനെയാണ് സമ്പാദിക്കേണ്ടത്, എങ്ങനെയാണ് വീട് വെക്കേണ്ടത് എന്നൊക്കെ ഇദ്ദേഹത്തിന് ഭംഗിയായിട്ട് അറിയാവുന്നത് കൊണ്ട് അയാൾ ആദ്യം ജോലി സമ്പാദിച്ചു, അത് കഴിഞ്ഞ് വീട് വെച്ചു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോയി ഈ ശിഷ്യൻ പോരുന്ന സമയത്ത് ഗുരു പറഞ്ഞിരുന്നു, നിനക്ക് ഒരു ഇരുപത് വർഷമാണ് തരുന്നത്, ആ ഇരുപത് വർഷം ഗൃഹസ്ഥാശ്രമമായി ജീവിക്കുക. ഈ ശിഷ്യൻ വീട് വെച്ചു, വിവാഹം കഴിച്ചു, കാലങ്ങൾ കഴിഞ്ഞുപോയി. ഒരു ദിവസം ഗുരു ശിഷ്യൻ്റെ വീട്ടിലേക്ക് ചെന്നു. ശിഷ്യൻ ഓടിച്ചെന്ന് നമസ്കരിച്ചു. എന്താ വന്നതെന്ന് ചോദിച്ചു. പഴയ വാക്കുകളൊക്കെ ശിഷ്യൻ അങ്ങ് മറന്നു പോകുന്നു. കാരണം ഗൃഹസ്ഥാശ്രമത്തിൻ്റെ ജീവിതത്തിലൂടെ പോയപ്പോൾ ഗുരുവിൻ്റെ കാലത്തെ പോലും പൂർണ്ണമായി മറന്നു. നിന്നോട് പറഞ്ഞിരുന്നു ഇരുപത് കൊല്ലം കഴിയുമ്പോൾ തിരിച്ചു വരണം, എന്നോടൊപ്പം വരണമെന്ന് ശിഷ്യൻ പറഞ്ഞു. അതേ ഗുരു, ഞാനിപ്പോൾ വീടും ഒക്കെ ഉണ്ടാക്കി ജോലിയൊക്കെ ഉണ്ടായി കാര്യങ്ങൾ അങ്ങോട്ട് കഴിഞ്ഞ് ഞാനൊരു അഞ്ചാറ് മാസമേ ആയുള്ളൂ വിവാഹം കഴിച്ചിട്ട്. അതുകൊണ്ട് ആ വിവാഹ ജീവിതത്തിൻ്റെ സുഖാനുഭവങ്ങളും ദുഃഖാനുഭവങ്ങളും ഒന്നും ഞാൻ അനുഭവിച്ചിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഒരല്പസമയം കൂടി തരണം. ഗുരു പറഞ്ഞു, ആയിക്കോട്ടെ, ഒരു പത്ത് വർഷം കൂടി കഴിഞ്ഞ് ഞാനിങ്ങ് വരാം, അന്നേരം നീ എൻ്റെ കൂടെ ഇങ്ങ് പോരെ. അങ്ങനെ ആവട്ടെ ഗുരു എന്ന് പറഞ്ഞ് ഗുരുവിനെ നമസ്കരിച്ച് ദക്ഷിണ സമർപ്പിച്ച് യാത്രയാക്കി. കാലങ്ങൾ കടന്നുപോയി. പത്ത് വർഷം കൂടെ കഴിഞ്ഞപ്പോൾ ഗുരു വന്ന് ശിഷ്യനെ കണ്ടു. ശിഷ്യൻ ഗുരുവിനെ സ്വീകരിച്ചു. പറഞ്ഞു, എനിക്കൊരു മകളുണ്ടായി, അവളുടെ കളിയും ചിരിയുമൊക്കെ ഞാൻ കണ്ടു തുടങ്ങിയതേ ഉള്ളൂ, അവൾക്ക് അല്പം പ്രായമായിക്കോട്ടെ എന്ന്, അപ്പോൾ ഞാൻ അങ്ങ് വരാം. ഗുരു പറഞ്ഞു, ശരി ആയിക്കോട്ടെ, ഞാൻ പത്ത് വർഷം കഴിഞ്ഞ് വരാം. ഗുരു യാത്രയായി. കാലങ്ങൾ കഴിഞ്ഞുപോയി. വീണ്ടും ഗുരു പത്ത് വർഷം കഴിഞ്ഞ് വന്നു. അപ്പോൾ ശിഷ്യൻ പറഞ്ഞു, ഗുരു, എനിക്ക് രണ്ടാമതൊരു കുഞ്ഞുണ്ടായി, അവളുടെ കളിയും ചിരിയും കണ്ട് തുടങ്ങിയതേ ഉള്ളൂ, കുറച്ച് സമയം കൂടി വേണം. ശരി ആയിക്കോട്ടെ. അദ്ദേഹം വീണ്ടും അനുവദിച്ചു. അത്രയും സമയം കൂടി ഇരിക്കട്ടെ. അദ്ദേഹം വീണ്ടും പോയി. വീണ്ടും പത്ത് വർഷം കഴിഞ്ഞ് വീണ്ടും ഗുരു വന്നു. അപ്പോൾ ശിഷ്യൻ പറഞ്ഞു, എൻ്റെ കുഞ്ഞ് വിവാഹം കഴിഞ്ഞ് അവൾക്കൊരു കുഞ്ഞ് പിറന്നു, അതിനെ ഞാൻ കണ്ടു തുടങ്ങിയതേ ഉള്ളൂ എന്ന്, കുറച്ച് സമയം കൂടി വേണം. എന്ന് വെച്ചാൽ മകളുടെ കുഞ്ഞിൻ്റെ കുഞ്ഞു കളികളൊക്കെ കണ്ടു തുടങ്ങിയതേ ഉള്ളൂ, അല്പസമയം കൂടി വേണം. ഗുരു വീണ്ടും യാത്രയായി. അങ്ങനെ നിരവധി തവണ ശിഷ്യൻ അവധികൾ പറഞ്ഞു. അവസാനം ഒരിക്കൽ ഗുരു വന്ന് നോക്കുമ്പോൾ അവിടെ ഒന്നും ശിഷ്യനെ കാണുന്നില്ല. ശിഷ്യൻ മരിച്ചുപോയി. അദ്ദേഹം തന്നെ ജ്ഞാനദൃഷ്ടി കൊണ്ട് മൊത്തത്തിലൊന്ന് നോക്കി. നോക്കിയപ്പോൾ കണ്ടു തെങ്ങിൻ്റെ ചുവട്ടിൽ കെട്ടിയിട്ടിരിക്കുന്ന ഒരു പട്ടിയെ. അതവിടെ കിടന്ന് കുരയ്ക്കുന്നുണ്ട്. ഗുരു ആ പട്ടിയുടെ അടുത്തേക്ക് ചെന്നു. പട്ടിയോട് ചോദിച്ചു, നിന്റെ മരണം കഴിഞ്ഞിട്ട് പട്ടിയായി ജനിച്ചു, എന്താ നീ എന്നോടൊത്ത് വരുന്നില്ലേ? പട്ടിയുടെ അവസ്ഥയിലേക്ക് മാറിയപ്പോൾ കുറച്ചുകൂടി ഗൗരവത്തിലാണ് പറയുന്നത്, എനിക്കങ്ങനെ അങ്ങ് വരാൻ പറ്റുമോ? ഞാൻ ഉണ്ടാക്കിയതാണ് ഈ സ്വത്തൊക്കെ. ഈ സ്വത്തൊക്കെ ഞാനിവിടെ ഇല്ലെങ്കിൽ ആരെങ്കിലും കയ്യേറും, ഈ സ്ഥലമൊക്കെ പോകും. അതുകൊണ്ട് ഞാൻ പിന്നെ വരാം. പഴയ രീതിയൊക്കെ മാറി അല്പം അഹങ്കാരത്തോടെ പറഞ്ഞു.
ഗുരു ശരിയെന്ന് പറഞ്ഞു. തഥസ്തു, അങ്ങനെ തന്നെയാകട്ടെ. അദ്ദേഹം യാത്രയായി. പിന്നെയും കുറച്ചു നാൾ കഴിഞ്ഞ് ഗുരു തിരികെ വന്നു. ഗുരു നോക്കുന്ന സമയത്ത് അവിടെ പട്ടിയും ഇല്ല, കുറെ ഒന്നും തന്നെ ഇല്ല. അതായത് അവിടെ ഒരു മനുഷ്യരുടെ ഇതുപോലുമില്ല. അവിടെ എല്ലാം നോക്കുന്നു, ആരെയും കാണുന്നില്ല. തലമുറകൾ ഒന്ന് കഴിഞ്ഞിരിക്കുന്നു. ഗുരുവിനെ തന്നെ അറിയുന്നവർ ഇല്ല അവിടെ ആരും. അവിടെ താമസിക്കുന്ന അദ്ദേഹം സൂക്ഷ്മം ധ്യാനത്തിലൂടെ പരിശോധിച്ചു. സത്യം അദ്ദേഹം മനസ്സിലാക്കി. ആ വീടിനകത്ത് പണപ്പെട്ടിക്ക് മുകളിൽ ഒരു പാമ്പിനെ പോലെ ശിഷ്യനിരിക്കുന്നത് ഗുരു അകത്ത് ചെന്ന് പാമ്പിനോട് ചോദിച്ചു, നീ ഈ അവസ്ഥയിലെത്തി, ഇനിയും എൻ്റെ കൂടെ വന്നുകൂടെ? പാമ്പ് എന്താ ചെയ്യുക? പാമ്പൊന്ന് ചീറ്റി ദേഷ്യത്തോടെ പറഞ്ഞു, ഞാൻ ഈ പണപ്പെട്ടിയുടെ മുകളിൽ ഇരിക്കുന്നത് കൊണ്ടാണ് ഇതിവിടെ നഷ്ടപ്പെടാത്തത്. ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയതാണ്, ഈ സ്വത്തൊക്കെ ഞാൻ ഉണ്ടാക്കിയതാണ്. ഇതിൻ്റെ മുകളിൽ ഇരിക്കുന്നത് കൊണ്ട് പണം വല്ലവരും കൊണ്ടുപോകാത്തത്. അതുകൊണ്ട് എനിക്കിപ്പോൾ വരാൻ പറ്റില്ല. നേരത്തെയുള്ള വിനയവും മറ്റു കാര്യങ്ങളൊക്കെ മാറി. വലിയ ക്രൂരമായിട്ടാണ് ഗുരുവിനോട് പെരുമാറിയത്. മനുഷ്യൻ്റെ അവസ്ഥ, ജീവൻ്റെ അവസ്ഥ, ഇതൊക്കെ ഇത്രയേ ഉള്ളൂ. ഗുരു വീടിന് പുറത്തേക്കിറങ്ങി. എന്നിട്ട് വീട്ടുകാരോട് പറഞ്ഞു, നിങ്ങളുടെ വീടിനകത്തൊരു പാമ്പുണ്ട്, അത് ആ പണപ്പെട്ടിയുടെ മുകളിലിരിപ്പുണ്ട്. നിങ്ങളതിനെ കൊല്ലണ്ട, അതിൻ്റെ തലയ്ക്കൊരു അടി വെച്ച് കൊടുക്കുക, എന്നിട്ട് വെളിയിലേക്ക് എടുത്തിടുക. ഒരു സന്യാസിവര്യനായതുകൊണ്ട് ആരെന്നവർക്ക് വ്യക്തമല്ലെങ്കിലും പഴയ കാലമായതുകൊണ്ടും ആ ഗുരുവിനെയൊക്കെ വന്ദിച്ച് അവരീ പറഞ്ഞതുപോലെ അവിടെ ചെന്ന് നോക്കിയപ്പോൾ ഒരു പാമ്പിനെ കണ്ടു. പാമ്പിൻ്റെ തലയ്ക്ക് ഒരെണ്ണം വെച്ചു കൊടുത്തു. എന്നിട്ട് എടുത്ത് വെളിയിലേക്കിട്ട് യാത്രയായി. പാമ്പിന് ബോധോദയം ഉണ്ടാകുന്നത് അപ്പോഴാണ്. തലയ്ക്കടി കിട്ടിയപ്പോഴാണ് അതിന് ബോധ്യം വന്നത്. എന്താണ് ബോധ്യം? താൻ നടന്നു പോയിക്കൊണ്ടിരുന്ന നിവർന്നു നിന്നിരുന്ന മനുഷ്യനായിരുന്നു. ഈശ്വര തുല്യനായിരുന്ന ആ അവസ്ഥയിൽ ശ്രേഷ്ഠനായ ഒരു ഗുരുവിനെ ലഭിച്ചിട്ടും വേണ്ട വിധം തനിക്ക് കാര്യങ്ങളെല്ലാം ബോധ്യപ്പെട്ടിട്ടും ഈ ജീവിതത്തിൻ്റെ മിഥ്യ എല്ലാം ബോധ്യപ്പെട്ടിട്ടും ഈ മായാപ്രപഞ്ചത്തിൻ്റെ മായയിൽ മുങ്ങി ജീവിതത്തെക്കുറിച്ച് യാതൊരു ബോധ്യവും ഇല്ലാത്തവനായി അധപതിച്ചു. ഈശ്വര സാക്ഷാത്കാരത്തിൻ്റെ മിഥ്യാസുഖത്തിൽപ്പെട്ട് ഞാൻ എൻ്റെ ജീവിതത്തെ നശിപ്പിച്ചു. അതുകൊണ്ട് നിവർന്നു നിന്ന ഞാൻ നാൽക്കാലിയായി മാറിയിട്ടും എനിക്ക് മാറ്റമുണ്ടായില്ല. അത് കഴിഞ്ഞോ ആ നാൽക്കാലത്ത് വിട്ടിട്ടും നിലത്തിലൂടെ ഇഴയുന്ന ഉരകമായി മാറിയിട്ടും എനിക്ക് മാറ്റമുണ്ടായില്ല. ഇക്കാലത്തൊക്കെയും എന്നെ ഉപദേശിച്ചു കൊണ്ടിരുന്ന ഗുരുവായ അങ്ങേക്ക് എൻ്റെ നമസ്കാരം എന്ന് പറഞ്ഞ് ശിഷ്യൻ പറയുകയാണ്. ഇക്കാലത്തൊക്കെയും എന്നെ ഉപദേശിച്ചു കൊണ്ടിരുന്ന ഗുരുവായ അങ്ങേക്ക് എൻ്റെ നമസ്കാരം എന്ന് ശിഷ്യൻ പറയുകയാണ്. നോക്ക്, നമ്മൾ ഈശ്വരതുല്യമായ ഒരവസ്ഥയിലാണ് സഞ്ചരിക്കുന്നത്. അവിടെ യഥാർത്ഥ ഗുരു ഉണ്ടാകുമ്പോൾ ഈശ്വര സാക്ഷാത്കാരത്തിന് ശ്രമിക്കുകയും ധാർമ്മിക അനുഷ്ഠാനത്തോടു കൂടി ജീവിക്കുകയും ചെയ്താൽ നമുക്ക് ജീവിത വിജയം ഉണ്ടാകുവാനും ഈശ്വര സാക്ഷാത്കാരത്തിനും അതിലൂടെ മോക്ഷത്തിനും സാധിക്കുന്നതാണ്. നന്ദി. എല്ലാവരും ഈ പ്രോഗ്രാം കാണണം. നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ്സ് രേഖപ്പെടുത്താൻ മറക്കരുത്. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല്. ഇനി അടുത്ത നല്ലൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.